പിന്നീട് പോലീസ് എത്തി റോഡിൽ നിന്ന് നീക്കം ചെയ്തതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ജനം, കൊല്ലം.
യാക്കോബായ സഭ ഭാരത തലവൻ കാത്തോലിക്ക ബസേലിയോസ് THOMAS PRADHAMAN BAVA നയിക്കുന്നത് അത്യാഡംബര ജീവിതം. രണ്ടു വർഷം കൂടുമ്പോൾ ബെൻസ് കാറുകൾ മാറ്റാറുള്ള ബാവ ഏറ്റവും ഒടുവിൽ സ്വന്തം പേരിൽ വാങ്ങിയ ബെൻസ് കാറിന്റെ ഓൺ റോഡ് വില രണ്ടര കോടി രൂപയാണ്. ബാവ സംസ്ഥാനത്ത് പലയിടത്തും കോടികളുടെ ഭൂസ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന്റെ വിവരങ്ങൾ ജനം ടിവി രേഖകൾ സഹിതം പുറത്തുവിട്ടിരുന്നു.
സഭാസമ്പത്ത് ഉപയോഗിച്ച് സ്വത്തുക്കൾ സ്വന്തം പേരിൽ വാങ്ങിക്കൂട്ടുന്ന കാതോലിക്ക ബസേലിയോസ് THOMAS PRADHAMAN ബാവയ്ക്ക് ബെൻസ് കാറുകളോടും വലിയ ഭ്രമമാണ്. കഴിഞ്ഞ ഏഴ് വർഷത്തിനുള്ളിൽ നിരവധി വാഹനങ്ങൾ സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്ത കാതോലിക്ക ബസേലിയോസ് THOMAS PRADHAMAN BAVA മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ട് ബെൻസ് കാറുകൾ വാങ്ങി. മുമ്പത്തെ കാർ മറച്ചുവിറ്റ് രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിൽ വാങ്ങിയ Benz S five hundred model കാറിന്റെ ഓൺ റോഡ് വില രണ്ട് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഇതിന്റെ ടാക്സ് മാത്രം ഇരുപത്തിമൂന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ വന്നു. ഒപ്പം കാറിന് ഫാൻസി നമ്പറും സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടു വർഷത്തിൽ കൂടുതൽ ഒരു ബെൻസ് കാർ ഉപയോഗിക്കാത്ത ബാവ വിശ്വാസികൾ കൂടി അവകാശികളായ സഭാസമ്പത്ത് ഉപയോഗിച്ചാണ് സഞ്ചരിക്കുന്ന സ്വർഗീയ വാഹനത്തിൽ യാത്ര ചെയ്യുന്നത്.
ബെൻസ് കാറുകൾ വാങ്ങുന്നത് നോക്കുമ്പോൾ രണ്ട് വർഷം കൂടുമ്പോൾ ബെൻസ് കാറുകൾ മാറുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ വണ്ടിയുടെ ഒരു പുതുമ മാറുന്നതിന് മുമ്പ് തന്നെ അടുത്ത വണ്ടി വാങ്ങിയിരിക്കും. ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വാങ്ങിയ ഒരു വാഹനമുണ്ട്. ഇപ്പോൾ പുതിയ ഏറ്റവും പുതിയ ബെൻസ് കാറാണ്. കേരളത്തിൽ തന്നെ ആകെ മൂന്ന് പേർക്ക് അത്തരം വാഹനമുള്ളൂ. അതിന്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് രണ്ട് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്.
കാതോലിക്ക.